ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുറത്ത് വന്നിട്ടാട്ടോ വീഡിയോ എടുക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല മഴയും കാറ്റുമായിട്ട് അകത്തുനിന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കറണ്ടില്ല, വെളിച്ചില്ല, കാറ്റുകൊണ്ട് ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ, പേടിയായിട്ട്. പൊതുവേ കുറച്ച് പേടി കൂടുതലുള്ള കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. അതിൽക്കൂടെ മഴയും കാറ്റൊക്കെ അടിക്കുമ്പോൾ കാക്കയും പൊന്നൂസൊന്നും ഇവിടെ ഇല്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ഉറങ്ങിയിട്ടേ ഇല്ല ഇന്നലെ രാത്രി. അപ്പോൾ ഞാൻ നേരത്തെ എണീക്കുകയും ചെയ്ത്. ഉറങ്ങാതെ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. നേരത്തെ എണീച്ചു. ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ് കേട്ടോ. ഇന്ന് മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ മോനെ ഒരുപാട് കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. മോൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചിരിക്കുന്നു. അപ്പോഴത്തേക്ക് മന്തി വാങ്ങണം, ഇവിടെ ഒരുക്കണം, പിന്നെ കേക്ക് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കണം കേട്ടോ. അപ്പം മൂന്ന് മക്കളാണ് എനിക്കുള്ളത്. മൂന്ന് മക്കളെ ബർത്ത്ഡേ ആകുമ്പോഴും എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒരു ബർത്ത്ഡേൻ്റെ അന്ന് നമുക്ക് ഓരോ ഫസ്റ്റ് കിട്ടിയതൊക്കെ നമ്മൾ ഓർക്കും. അങ്ങനെ മോനെ പ്രസവിച്ച ദിവസം ഭയങ്കര സന്തോഷവും കുറച്ച് സങ്കടമൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ എനിക്ക്. സങ്കടം എന്താണെന്ന് വെച്ചാൽ പൊന്നൂസിനെ കിട്ടിയിട്ട്, പൊന്നൂസിനെ പ്രസവിച്ചിട്ട് ഒമ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് മോനുണ്ടാവണം കേട്ടോ. അപ്പോൾ ഇനിയൊരു കുട്ടി ഉണ്ടാവില്ല എന്നുള്ളൊരു സങ്കടത്തിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്ക് മോനെ കിട്ടണത് കേട്ടോ. കാരണം കുട്ടി ഉണ്ടാവണേ ഉണ്ടായിരുന്നില്ല മോ പൊന്നൂസിനെ പ്രസവിച്ചിട്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്ക് മോനെ കിട്ടണേ. അപ്പോൾ വയറ്റിലുണ്ടാകുമ്പോൾ തന്നെ ഉമ്മച്ചിയും കാക്കയും ഭയങ്കര കെയറിങ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തിരിയാനയക്കില്ല, ഇങ്ങോട്ട് തിരിയാനയക്കില്ല, അവിടെ ഇരിക്കാനയക്കില്ല, അങ്ങോട്ട് നിൽക്കാനയക്കില്ല. അങ്ങനെയാണ് എന്നെ ഒരു നോക്കിനെ കേട്ടോ. അതുകൊണ്ട് തന്നെ കാക്ക കുറച്ച് നേരത്തെ കാക്കാൻ്റെ പണിയൊക്കെ ലീവാക്കി. ഒരു ഏഴര മാസം എട്ട് മാസം ആവണതിൻ്റെ മുന്നേ കാക്ക ഇവിടെ വന്ന് ലീവ് എടുത്ത് നിന്നു കേട്ടോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ലീവ് എടുത്തിട്ട് കാര്യമില്ലല്ലോ, പഠിച്ചവനും കൂടെ വിചാരിക്കണ്ടേ. അപ്പോൾ നിർഭാഗ്യവശാൽ കാക്കാക്ക് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകേണ്ടി വന്നു. അവർക്കെന്തോ അത്യാവശ്യം ഉണ്ടായിട്ട് കാക്കാനെ വിളിച്ചു കേട്ടോ. അങ്ങനെ എനിക്ക് ഫോൺ കൈ പിടിക്കാൻ പറ്റില്ല, കൈ ഭയങ്കര കടച്ചില്ല കേട്ടോ. അകത്ത് പോയിട്ടിരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ കാക്ക തിരിച്ചു പോയി. സമയമായിട്ടില്ലല്ലോ പ്രസവിക്കാനെന്ന് വിചാരിച്ചിട്ട് കാക്ക തിരിച്ചു പോയിട്ടോ. കറക്റ്റ് എട്ടര മാസമായിട്ടേ ഉള്ളൂ. കാക്ക പോയതിൻ്റെ പിറ്റേന്ന് കറക്റ്റ് എനിക്ക് വേദന വന്നു. ഞാനും ഉമ്മച്ചി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഉമ്മച്ചി ഒരു വണ്ടിയൊക്കെ വിളിച്ച് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഉമ്മച്ചി ആദ്യമേ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണോണ്ട് ഉമ്മച്ചിക്ക് അത്ര ടെൻഷനൊന്നും ഉണ്ടായില്ല. ഉമ്മച്ചി എന്നെ ഒരു വണ്ടിയൊക്കെ വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അങ്ങനെ എന്നെ ഇതുവരെ കാണിച്ച അതുവരെ കാണിച്ച ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഡോക്ടറില്ല. അങ്ങനെ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റാക്കി. അവിടെ നിന്ന് നോക്കുമ്പോൾ പറഞ്ഞു, ഞങ്ങൾ വിചാരിച്ചു പ്രസവമൊന്നും ഒന്നും ഉണ്ടാവില്ല, എട്ടര മാസമല്ലേ ആയിട്ടുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞു പ്രസവമായിട്ടുണ്ട്, ഇന്ന് പ്രസവം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ടെൻഷനാവാൻ തുടങ്ങി. കാക്കല്ലല്ലോ. ഞാൻ കാക്കാനെ വിളിച്ചു. വിളിച്ചപ്പോൾ കാക്ക എവിടെയോ ആണ് കിടക്കുന്നത്. കാക്ക പറഞ്ഞു വരാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഈ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഞാൻ വരും, ധൈര്യമായിട്ടിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും വിചാരിച്ച് വിചാരിച്ചിട്ടില്ല കേട്ടോ ഞാനപ്പോൾ പ്രസവിക്കുന്നത്. ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തുമ്പം. കറക്റ്റ് ഏഴര എട്ട് മണിയാകുമ്പോഴത്തേക്ക് മോനെ പ്രസവിച്ചു കേട്ടോ. ഞാൻ മോനെ കൈ കിട്ടിയപ്പോൾ കിട്ടാ ഉണ്ടാവാതെ നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്കൊരു കുഞ്ഞിനെ കൈ കിട്ടുമ്പോൾ, പ്രതീക്ഷിച്ചിട്ട് കിട്ടുമ്പോൾ തന്നെ എനിക്ക് മക്കൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ആളാണ് ഞാൻ. അപ്പോൾ പ്രതീക്ഷിക്കാതെയും കൂടെ കിട്ടുമ്പോൾ എന്തായിരിക്കും എൻ്റെ അവസ്ഥ. ഞാൻ നേരം വെളുക്കണ വരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ അവനെ പ്രസവിച്ചന്ന്. പൊന്നൂസിനെ പ്രസവിച്ചന്നും അങ്ങനെ തന്നെ ആദ്യമായിട്ടൊരു കുട്ടീനെ കിട്ടിയതുകൊണ്ട് ആ കുട്ടീൻ്റെ ഏത് കുട്ടീനെ പ്രസവിച്ചാലും ഞാൻ എന്താക്കുമെന്നറിയാം, ആ കുട്ടീൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി കിടക്കും നേരം വെളുക്കുന്നവരെ. എനിക്ക് ഉറക്കമുണ്ടാവില്ല. അങ്ങനെ നേരം വെളുത്തു കാക്ക വന്നു. പിന്നെ ഞങ്ങൾ സന്തോഷമായിട്ടോ, ഹാപ്പിയായി, കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കറക്റ്റ് മൂന്നാം ദിവസം ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. പഠിച്ചവനെ പഠിച്ചവൻ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല കേട്ടോ. എട്ടര മാസത്തിൽ പ്രസവിച്ചതാണെങ്കിലും അവനക്ക് തൂക്കക്കുറവുണ്ടായിട്ടില്ല, അവനക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടായത്. അപ്പോൾ എല്ലാ മക്കളും ബർത്ത്ഡേൻ്റെ അന്നും അവർ ജനിച്ച ദിവസം അവർ ഉണ്ടായത്, അവർ ഹോസ്പിറ്റലിൽ പ്രസവിക്കാൻ പോയത് എല്ലാം ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ്. അവൻ എണീറ്റിട്ടില്ല. അവൻ എണീക്കുന്നതിൻ്റെ മുന്നേ ഈ കഥകളൊക്കെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. മദ്രസിൽ പോകണം. കുഞ്ഞുമോളൊന്നും മദ്രസിൽ പോയിട്ടില്ല, അവനെ മദ്രസ് പറഞ്ഞേക്കണം. നല്ല കാറ്റും മഴയായതുകൊണ്ട് നല്ല ചുമയുണ്ട് കുഞ്ഞുമോൾക്ക്, അതുകൊണ്ടൊന്നും ഞാൻ പറഞ്ഞയച്ചില്ല. മോനെ വിളിക്കട്ടെ, അവനക്ക് ഒമ്പത് മണിക്കാണ് മദ്രസ്. അപ്പോൾ മദ്രസ് വിട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ സെറ്റാക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്. മദ്രസ് വിട്ട് വരുമ്പോഴേക്കും മോനും അവൻ്റെ ഫ്രണ്ട്സും വരിക. അപ്പോഴത്തേക്ക് നമുക്ക് പോയിട്ട് ചോറും കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം, ഇവിടെയൊക്കെ സെറ്റാക്കാം. ഒക്കെ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നടക്കും തോന്നുന്നില്ല. അകത്ത് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒന്നും നടക്കും തോന്നുന്നില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഓണീച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ മോനെ മോന് എണീറ്റ് മദ്രസ് പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി കേട്ടോ. ഇതാണ് ബർത്ത്ഡേക്ക് ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സ്. മോനെ കൂട്ടാണ്ട് പോയതുകൊണ്ട് ഷർട്ട് ലേശം വലിപ്പം കുറവാണ്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു മദ്രസിലേക്കാന്ന് പറഞ്ഞ് പോയി. മദ്രസ് പിന്നെ വയ്യെന്ന് മദ്രസ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വന്നിട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമായി, അവൻ്റെ ബർത്ത്ഡേ അല്ലേ, സ്കൂളും ഇല്ല മദ്രസും ഇല്ല, നല്ല സന്തോഷം. പക്ഷേ മനുഷ്യനകത്ത് നിൽക്കാൻ പറ്റാത്ത വിഷമം വേറെ ഉണ്ട് കേട്ടോ. കറണ്ടും ഇല്ല, ഭയങ്കര കാറ്റും മഴയാണെന്ന്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റും തന്നെ വിചാരിച്ചിരുന്നില്ല കേട്ടോ. ഞാൻ ഫോണൊക്കെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കറണ്ട് ഉള്ളവരെ വീട്ടിൽ കൊണ്ടുപോയി ചാർജാക്കി കൊണ്ടുവന്നേ കേട്ടോ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. മോൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ചെയ്തത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഭയങ്കര സ്നേഹമുള്ള കൂട്ടുകാരാണേ. ഒരു മദ്രസ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ വന്ന് ഇവരെന്നോട് പറഞ്ഞു, ഡെക്കറേഷന് സാധനം എന്താ ഉള്ളത്, ഡെക്കറേഷന് സാധനം എന്താ ഉള്ളതെന്നൊക്കെ ചോദിച്ച് മേടിച്ച്. ഞാനൊന്നും ചെയ്യേണ്ടി വന്നില്ല. ഓരെന്നെ ഹാപ്പി ബർത്ത്ഡേൻ്റെ ആ സാധനമൊക്കെ വീർപ്പിച്ചുണ്ടാക്കി ഒക്കെ ചുമരുമൊക്കെ ഒട്ടിക്കുന്നു, സ്റ്റൂളിട്ട് കയറുന്നു, പിന്നെ ടേബിളുമ്മ കയറുന്നു, ഒക്കെ ഒട്ടിക്കുന്നു. ഭയങ്കര അടിപൊളി കേട്ടോ. ഞാൻ തന്നെ നെട്ടിപ്പോയി. ഇതൊക്കെ ഓര് ചെയ്താണേ, ഞാൻ ചെയ്തതല്ല ഒന്നും. ഒക്കെ ഓരെന്നെ വന്ന് എൻ്റെ അടുത്ത് നിന്ന് പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് വീർപ്പിച്ചുണ്ടാക്കി ഒരു മൂന്നാളും കൂടെ സെറ്റാക്കിയതാണ് കേട്ടത്. അധികവും മോൻ്റെ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടാവും കേട്ടോ. സ്കൂളും മദ്രസും ഇല്ലെങ്കിൽ രാവിലെ മുതൽ ഓരിവിടെ ടി വി കണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ഗെയിം കളിച്ചിരിക്കുകയോ മൂന്നാളും ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അധികവും നല്ല കമ്പനിയാണ്, ഭയങ്കര സ്നേഹമാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അവ അവൻ്റെ വീട്ടിലെന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇവനും പോവും, ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരും വരും. നല്ല സ്നേഹമുള്ള കുട്ടികളാണ് കേട്ടോ മൂന്ന് കുട്ടികളും. വന്ന് കളിക്കാൻ തുടങ്ങിയാൽ ഓൽക്ക് ഓലതായിട്ടുള്ള ഒരു ലോകമാണ് കേട്ടോ. ഞാനവിടെ ഇടപെട ഇടപെടാൻ പോവില്ല. ഓരോ ഓരോരുത്തരായ കളികൾ കളിക്കും. മോൻ്റെ കയ്യിലുള്ളത് എന്താണെന്നറിയോ? കുഞ്ഞുമോള് രാവിലെ ബർത്ത്ഡേക്ക് കൊടുത്തതാണ് കേട്ടോ. നോക്കട്ടെ മോൻ എന്താ എഴുതിക്കുന്നേ, വായിക്ക്.
ഹാപ്പി ബർത്ത്ഡേ ഫർഹാൻ, സ്നേഹത്തോടെ ഫർഹാന.
പോരെ. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ സെറ്റാക്കിട്ടോ. കേക്ക് കൊണ്ടുവന്നിട്ട് കുഞ്ഞുമോള് എന്നെ തുറക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഓള് ടേബിളുമ്മ കയറി ഇരുന്നിട്ട് ഓള് പൊട്ടിച്ചോളാം പൊട്ടിച്ചോളാം എന്ന് പറഞ്ഞ് കച്ചറ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓള് പൊട്ടിക്കട്ടെ എന്ന്. അങ്ങനെ കേക്കൊക്കെ പൊട്ടിച്ച് പിന്നെ മുറിക്കാൻ സെറ്റാക്കുകയാണ് കേട്ടോ ഞങ്ങൾ. ഇതാണ് കേട്ടോ കേക്ക്. ഹാപ്പി ബർത്ത്ഡേ മോനു എന്നാണ് എഴുതിയത്. പിന്നെ വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്ക് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. കുഞ്ഞുമോളെ ബർത്ത്ഡേക്കും ഇതേ കേക്കാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഓളത്തേന് വൈറ്റ് ഫോറസ്റ്റ് വാങ്ങിയിട്ട് ഓൻ്റേന് ബ്ലാക്ക് ഫോറസ്റ്റ് വാങ്ങിയിട്ട് ഓക്കൊരു വിഷമം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കേക്ക് തന്നെ ഓർഡർ ചെയ്തത്. കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു.
മോനെ മോനെ സീ മോനെ ഹാപ്പി ബർത്ത്ഡേ മോനു. എന്റെ ബർത്ത്ഡേ ഗൈസ്.
വെളിച്ചല്ലാത്ത വല്ലാത്ത നമ്മളെ.
Happy birthday to you. Happy birthday.
മോൻ കൊടുക്കും ഞാൻ.
മോൻ കൊടുക്ക്.
ഉമ്മമാക്ക് കൊടുക്കടാ.
ഞാൻ രണ്ടെടുക്ക്, ഞാൻ എന്താ തരട്ടെ.
എന്നാ, കടി. ആ, ഉമ്മച്ചിക്ക് നീല. മറന്നുപോയില്ല അമ്മച്ചിനെ. പുളിയല്ലേ?
കഴിഞ്ഞ.
ഒരെണ്ണം കുത്തി കൊടുക്കടാ.
നിനക്ക് മുറിക്കട്ടെ.
എന്നാ മോനെ.
അത്
മാഷാ അല്ലാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
മുറിക്കട്ടെ.
എങ്ങനെയുണ്ട് കേക്ക്?
പൊളി പൊളി പൊളി.
ഉം? എങ്ങനെയുണ്ട് മച്ചി കേക്ക്?
സൂപ്പറായിട്ട്.
ഞങ്ങളെല്ലാവരും വാങ്ങിയ ഗിഫ്റ്റ് അവനക്ക് കൊടുത്തു കേട്ടോ. അവനക്ക് ഭയങ്കര സന്തോഷമായേ. വാങ്ങിക്കോ.
Happy birthday.
എന്നാ ഇനി കുഞ്ഞു കൊടുക്ക്.
Thank you. Thank you, thank you, thank you. Thank you, thank you. Mummy.
ആ, ഇനി കുഞ്ഞുമ്മച്ചിന്റെ ഗിഫ്റ്റ് കൊടുക്ക്.
Thank you, thank you.
ഇനി ആരെ ഗിഫ്റ്റാ മോനക്ക് വേണ്ടേ? ഇനി ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്, ഇപ്പൊ കൊണ്ടുത്തരാം. കാക്കാന്റെ ഗിഫ്റ്റ് വേണ്ടേ? എന്തായിരിക്കും? ഏ? ടാങ് ടടാങ്. പിടി, നിർത്തി കാണിക്കേ. കാക്ക വന്നിട്ടില്ലേലോ. കാക്ക ഗിഫ്റ്റ് പൊളിച്ചില്ലേ?
നോക്ക്, ബനിയൻ നോക്കി. ലൂസ് ബനിയൻ.
ഇങ്ങനെ അവിടെ വെക്കല്ലേ. ഉം.
ബാഗി പാന്റും.
ഇഷ്ടായോ? ഇഷ്ടായോ?
ആ, ഇഷ്ടായി.
കാക്കാന്റെ ഗിഫ്റ്റ് ഇഷ്ടായോ?
ഇഷ്ടായി. എന്നാ പിടി.
കാക്കാക്ക് കാക്കാക്ക് എന്താ പ- കാക്കാനോട് എന്താ പറയുള്ളേ?
Thank you, thank you, very very thank you, thank you.
Thank you മാത്രമുള്ളോ? ഉമ്മല്ലേ കാക്കാക്ക്? ആ. ഇനി അവിടെ നിൽക്ക് തന്നെയോ. ഗിഫ്റ്റ് പൊട്ടിച്ചോ? ഉമ്മച്ചിന്റെ ഗിഫ്റ്റാണ് കേട്ടോ അത്.
എന്തായിരിക്കും?
മെല്ലെ മെല്ലെ മെല്ലെ, താഴത്ത് പൊട്ടിക്കരുത്. അതാദ്യ ഇഷ്ടായോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഏ? അത് പോകും ശരിക്കും. നിക്കവിടെ വെക്ക്. ഇഷ്ടായോ? ഏ?
ഇനി മാമാന്റെ.
ഉമ്മമാന്റെ ഗിഫ്റ്റ്.
ഇവിടെ വെക്ക്, ഞാനും പൊട്ടിക്കും.
ആ ഉമ്മമാൻ്റെ ഗിഫ്റ്റ് എന്താണ്?
Ball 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 ball.
വാവ്, ഇഷ്ടപ്പെട്ടോ? ഏ അത് വല എടുക്കണ്ടടാ, എന്തിനെടുക്കണ വെറുതെ?
എനിക്കിഷ്ടല്ല.
ആ സാറില്ല, അവിടെ നിന്നോട്ടെ, അടുത്ത ആളുടെ പൊട്ടിക്ക്.
അടുത്ത ആളുടെ അവിടെ.
ഉം.
അന്റത് അന്റത് അന്റതാണ്.
അത് പൊന്നു താത്താൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. പൊന്നു താത്തയും കുഞ്ഞും കൂടെ ഉള്ള ഗിഫ്റ്റാണ്. ഇത് മാറ്റി മോനെ, കാണുന്നില്ലടാ.
ഏത്
എന്നിട്ട് ആത്താ
ആ അത് മാറ്റി.
കുഞ്ഞെ ഞാൻ പൊട്ടിക്കും, ഇത് ഞാൻ പൊട്ടിക്കും.
എന്നിട്ട് ഓൾ പൊട്ടിച്ചോട്ടെ, രണ്ടാം കൂടെ പൊട്ടിച്ചോളൂ.
ആ ഓളും കൂടെ പൊട്ടിച്ചോട്ടെ,
ഹാപ്പി
പൊട്ടിക്കണ്ട.
ഹാപ്പി അല്ലേ? ഇതെന്താ?
ഇഷ്ടായോ? നോക്കട്ടെ,
ഏത് സാധനം നോക്കി.
ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ട്.
പൊന്നു താത്താൻ്റെ ഗിഫ്റ്റാണേ, കുഞ്ഞുൻ്റെയും കൂടെ.
ആ വാച്ചിട്ടി അതൊർക്ക്
ആ കളിക്കണ അച്ഛൻ്റെ.
നോക്കാം.
തുറക്കണ്ടടാ, അങ്ങനെ മതിയത്. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റൊക്കെ കിട്ടി, ഓന് ഹാപ്പിയായി, കൂട്ടത്തിൽ ഞാനും ഹാപ്പിയായി. ഓരോ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം. ഓരോ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നത്. ഉമ്മച്ചിൻ്റെ ഗിഫ്റ്റ് ആയിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, എനിക്ക് നല്ലോണം അറിയാം. പക്ഷേ ഒരു ചെറിയ ഗിഫ്റ്റ് കിട്ടിയാൽ തന്നെ ഓൻ ഭയങ്കര ഓനക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചെറുത് കൊടുത്തവരെയും വലുത് കൊടുത്തവരെയും ഒന്നും ഓനക്ക് വ്യത്യാസമില്ല. എല്ലാവരുടെ ഗിഫ്റ്റും ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഓന് ഇഷ്ടപ്പെട്ടതായി ഓൻ പറയും. ഓനക്ക് ഭയങ്കര സന്തോഷമാണ് ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ. ബോൾ ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫുട്ബോൾ കളിക്കാൻ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ സാഹചര്യം മൂലം പോകാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ ഞാൻ കൊണ്ട് ചേർത്തിയിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു നമ്മളെ ചാനലിൽ, കണ്ടവർക്ക് മനസ്സിലാവും. ചേർത്തിട്ട് പിന്നെ ഞാൻ നിർത്തിയതാണത്. ഗിഫ്റ്റൊക്കെ കിട്ടിയ ആവേശത്തിൽ അതെടുത്ത് നോക്കുന്നു, വരഞ്ഞു നോക്കുന്നു. തന്നെ ഒരു മാജിക് പെന്നാണ് കൊടുത്തത് കേട്ടോ. അത് കയ്യിലിങ്ങനെ എഴുതിയിട്ട് അതിൻ്റെ ടോർച്ച് ഇങ്ങനെ അടിക്കുമ്പോൾ മാത്രമേ അത് എഴുതിയത് കാണുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. അപ്പോൾ പൊന്നൂസ് കൊടുത്ത ഗിഫ്റ്റിലത്തെ പേഴ്സും സാധനങ്ങളൊക്കെ തുറന്ന് നോക്കുന്ന തിരക്കിലാണ് മൂപ്പര്. ചോറ് തിന്നണ കാര്യം മൂപ്പര് മറന്നുപോയി തോന്നുന്നുണ്ട്. അത്രയും സന്തോഷമായിരുന്നു. ഇത്ര സന്തോഷമായിട്ട് അവനെ ഞാൻ പഠിത്തമൊന്നും കണ്ടിട്ടില്ല. അത്രയും സന്തോഷം. ഒരു ചെറിയ ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്താൽ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ ബോളാണ് അവനക്ക് ഏറ്റവും ഇഷ്ടമെന്ന്. അത് കിട്ടിയപ്പോൾ തുടങ്ങി ഒരു മൂന്നാളും കൂടി തട്ടി കളിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ചോറുന്നാൻ വിളിച്ചിട്ടൊന്നും ഓല് വരുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് സന്തോഷമായിരിക്കുന്നു ആ ബോൾ കിട്ടിയിട്ട്. പിന്നെ എൻ്റെ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ ഞാനന്ന് മന്തിയൊക്കെ വെച്ചിട്ടോ. മന്തിയൊക്കെ വെച്ചു, പക്ഷേ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് അതിക്ക് മയണസ് അടിക്കാൻ പറ്റിയില്ല, തക്കാളി ചട്നി ഉണ്ടാക്കാൻ പറ്റിയില്ല, ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. വെറും ചോറ് മാത്രം കഴിക്കേണ്ടി വന്നിട്ടോര്.
ഇമ്മ കേക്കുന്നില്ല, കേക്കുന്ന.
പക്ഷേ ചോറ് വിളമ്പി കൊടുത്തപ്പോൾ ഓർക്ക് ആ സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സങ്കടം എനിക്ക് മാത്രമായിരുന്നു.
ഊര് പറഞ്ഞ് ചോറ് അടിപൊളിയായിട്ടുണ്ട്, പിന്നെ മയണീസും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായേനെ, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു മക്കൾ ചോറ് തിന്നിട്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങളെല്ലാവരും മക്കളും ഞാനും ഉമ്മച്ചിയും ഒക്കെ ഒരുമിച്ചിരുന്നിട്ടാട്ടോ ഫുഡ് കഴിച്ചത്. എല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ച് ഫുഡ് കഴിച്ച് അടിപൊളിയായിട്ട് മോൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിച്ചു കേട്ടോ. പക്ഷെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും എൻ്റെ വിഷമം സ്വാഭാവികമാണ്. പൊന്നൂസ് ഇല്ല എന്നുള്ളതും കാക്ക ഇല്ല എന്നുള്ളതും എനിക്കൊരു സങ്കടം തന്നെയാണ്. പൊന്നൂസിനെ ഞാൻ രാവിലെ വിളിച്ചു നോക്കുന്നു, ക്ലാസ്സൊന്നുമില്ല, ലീവാണ്, അപ്പോൾ വാ മോളെ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ വരാമെന്നും പറഞ്ഞ് അവളെന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടുത്തെ മഴയും കാറ്റും കാരണം ഓള് വന്നില്ല. എല്ലാവരും കൂടെ ഞങ്ങളൊക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചു. പിന്നെ എല്ലാവരും പോയി. ഫുഡ് കഴിക്കുമ്പോൾ ഫുഡിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നതെങ്കിലും ഓർക്ക് ഓരോടേതായ കാര്യങ്ങൾ കുറേ പറയാനുണ്ടായിരുന്നു കേട്ടോ. ഞാനും കുറച്ചൊക്കെ ആസ്വദിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് പോകേണ്ട സ്ഥലങ്ങൾ, കളിക്കാൻ പോണ സ്ഥലങ്ങൾ, കളിക്കുന്ന കളികൾ, ഇതിനെക്കുറിച്ചൊക്കെ ആയിരുന്നു അവരുടെ സംസാരം. പിന്നെ വരാത്തവരെ കുറിച്ചും അവരൊരുപാട് സംസാരിച്ചു. പിന്നെ ഞാൻ ഉമ്മച്ചിനോട് ചോദിച്ചു, ചോറ് എങ്ങനെയുണ്ട് ഉമ്മച്ചിന്ന്. ഉമ്മച്ചി പറഞ്ഞു ചോറൊക്കെ അടിപൊളി ആയിക്കുന്നു, നല്ല ടേസ്റ്റുണ്ട് ചോറ്, പക്ഷേ ഞാൻ ചോറ് തിന്നണമെങ്കിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യല്ലേന്ന്. അപ്പം ഞാൻ പിന്നെ ഇടങ്ങേറാക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഷൂട്ട് ചെയ്യൽ അങ്ങോട്ട് നിർത്തിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അസ്സലാമു അലൈക്കും.